പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പട്ടാണി കടല വറുത്തതാണ്. നമ്മൾ പച്ചപ്പട്ടാണി കടല വറുത്തിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഈ നല്ല മഴയുള്ള സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുത്താളെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് കടല ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ കടല ഞാൻ നല്ലപോലെ ഒന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിൽ കുതിർത്തിയെടുത്താണ്. ഇനി നല്ലപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കുതിർത്തിയെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഡ്രൈ ആക്കി എടുത്ത് ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് അത് നമ്മളെ മുഖത്തും കയ്യിലും ഒക്കെ പൊട്ടിച്ച് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എണ്ണ ഞാൻ ചൂടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ പിന്നെ അടച്ച് വെക്കുന്നത് നല്ലതാണ്. എനിക്ക് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് ഇത് ഒന്നിച്ച് പൊട്ടി പുറത്തേക്കൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കുറച്ച് പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശേഷം ഞാൻ നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതായാലും ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ അടച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് എണ്ണയിൽ കാച്ചിയതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് കഴിച്ച് തീരും. നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പേടിയൊക്കെ തോന്നി ഇത് വറുത്തെടുക്കുന്ന സമയത്ത്. കുറച്ച് എണ്ണയൊക്കെ തെറിച്ചുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കാതിരിക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. Okay, thank you. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ പണി കിട്ടുന്നതായിരിക്കും. ഭാഗ്യം കൊണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ല.